എനിക്കൊരു ഞാൻ പോയി പോകും അതോ എവിടെയെങ്കിലും ചുരുണ്ടുകൂടി കിടന്ന് ഉറങ്ങോ നീ ഞാൻ നത്തിനെ വേണ്ട നിന്നെ കണ്ടാ വിടൂല ഷോക്ക് തിയേറ്ററിൽ ിൽ എത്തി നത്തിന്റെ കാശ് നമ്മള് സ്വന്തം കാശാ അത് എപ്പോഴും ഉണ്ടാവും ഇത് ആരാണ് പോക്കറ്റ് കിടക്കുന്ന കാശല്ലേ അവന്റെ പൊല് മുളപെട്ടാ ഇതാണ് പറഞ്ഞത് എന്തേം പറയുമ്പോ മൂന്ത കനുപ്പിക്കും പറഞ്ഞേ പൊല് മുളിരിക്ക അല്ല പെറ്റിക്കേസായാലും കൂടണ്ടേട്ട മതി ആ പിന്നെ അന്വേഷിച്ചിരുന്നോ കാലത്ത് എന്തോ കോളാന്ന് തോന്നുന്നുണ്ട് അപ്പൊ നമുക്ക് വൈകുന്നേരം കാണാം അല ഇന്ന് വേണ്ട നമുക്ക് നാളെ കൂടിയാലോ ഇന്ന അവിടെ ചത്തിട്ടുണ്ട് ആരാ ആര് ആലോചത്തിണ്ട് ആളും പോലീസും ഒക്കെ കൂടിയിട്ടുണ്ട് ഇനി വല്ല കൊലപാതക ഏറ്റാണ് ഒന്നും അറിയാണ്ട് നമ്മളിന്ന് വരണ്ടല്ലോ കൂടലേ നമുക്ക് പിന്നെയാവാം പാണ്ടായി എന്ന് പറഞ്ഞ ായി ഇതിലപാതകത്തിന് സമാധാനം പറയേണ്ടി വരുമതിരിക്കണോ പോലീസും നാട്ടുകാരും പറയുന്നത് സ്കൂട്ടർ ആക്സിഡന്റ് പറഞ്ഞു കൊലപാതകം ആക്കുകയും ചെയ്യും അതുകൊള്ളാം ഇത്രയും സ്മൂത്ത് ആയിട്ട് കാര്യങ്ങൾ ചെയ്തിട്ട് കാണണ്ടാന്നോ ഇരിക്കണാ ഇനി നിലക്കെ മുമ്പിൽ ഇരിക്കാം സമ്മതിച്ചിരിക്കുന്നു െ ഇവന് ആവശ്യപ്പെടുന്നേ ഏതായാലും കൊറച്ച് കാശി മരിച്ചോ എന്താ എനിക്ക് ഒളിവിണം അതെന്തിനാ ഞാനിങ്ങോട്ട് വന്നപ്പോ എസ് ഐ വണ്ടി നിർത്തിന്റെ മോഹത്തിട്ട് കൊറേ നോക്കി എന്നെ സംശയം ഉണ്ടാകുന്നു പിന്നെ സംഭവം കഴിഞ്ഞിട്ട് ഞാൻ ഓടിക്കറിയത് അയാളുടെ വീട്ടിൽ തന്നെയാ അയാളുടെ ഭാര്യ എനിക്കറിയാം ശരിക്കും സംശയം ഇനി തന്നെ ഞാൻ അവർക്കും അയാളുടെ ഭാര്യ നിനക്കെന്താ ബന്ധം ഒന്നുമില്ല എനിക്കവരെ അറിയാം ഒരു പാവം വെണ്ണ അത് ശെരി ഉടനെ നീ എന്താ ചെയ്യണ്ടെന്നറിയോ അവരുടെ വീട്ടിൽ പോവാ എല്ലാറ്റിനും അവരോടൊപ്പം ഉണ്ടായിരിക്കും ഞാൻ പോവൂല എന്നെ സംശയിക്കും സ്കോട്ടർ ആക്സിഡന്റ് ഉണ്ടായതിനെ നിന്നെ സംശയിക്കുന്നതിനാ അഥവാ ആർക്കെങ്കിലും മറിച്ച് തോന്നിയാൽ നിന്നെ സംശയിക്കാതിരിക്കാനായി പറയുന്നു മനസ്സിലായോ പിന്നെ നിന്റെ വായി നിന്നെങ്ങാനിത് പുറത്തുപോയാൽ അന്ന് നിന്റെ അവസാനമായിരിക്കും അതും മനസ്സിലാക്കുക നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട ദൈവത്തിൽ വിശ്വസിക്കുവെ എന്നിലും വിശ്വസിക്കുമില്ല എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട് ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നുവെന്ന് നിങ്ങളോട് ഞാൻ പറയുമായിരുന്നു ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും ഞാൻ പോകുന്ന ഞങ്ങൾ എങ്ങനെയാണ് നന്നായി തിരുമണം ഓ ഉറങ്ങിക്കോട്ടെ രാത്രി എഴുന്നേറ്റാ ഞാൻ അന്ന് മരുന്ന് കൊടുത്താൽ മതി ആ ഭയപ്പെടാനൊന്നുമില്ലല്ലോ ഓ ഒന്നുമില്ല ധാരാളാ എന്തെങ്കിലും ഉണ്ട് ആ പെണ്ണേ ഇങ്ങോട്ട് വന്നേ ആരടിയാ ഡോക്ടറോടൊപ്പം പോയത് ചേച്ചിക്ക് പരിചയമുള്ള ആളാ ഇന്നലെ രാത്രി ഇവിടെ വന്നിരുന്നു എടാ തോമാ അകത്ത് കട്ടിലേ വന്ന് നീ എന്നെ അത്രയാ പേടിക്കുന്നേ ഇത് നമ്മുടെ ബെന്നിയുടെ വീടാ നമ്മളെ കഴിഞ്ഞേ ഇവിടെ ആർക്കും സ്ഥാനമുള്ളൂ വീട്ടിലെ റോസിലും പിള്ളേരും പറഞ്ഞിട്ട് മര്യാദ കാണിക്കണമല്ലോ അതിന് കണ്ണൊന്നും തുറന്നു കിട്ടണ്ടേ നമ്മളെ കാണിക്കാൻ ഇതുവരെ എഴുന്നേറ്റില്ലേ എവിടെ സുഖമായിട്ട് സൂക്കമായിട്ട് വലിച്ചുകൊടം നമുക്ക് പോയി അല്ലാതെ ആർക്കാടാ പോയത് കൈ വളരുന്നോ കാല് വളരുന്നോന്ന് നോക്കി വളർത്തിക്കൊണ്ടുവന്ന ഒരു മോനെ ഒരു നായരിച്ചു പെണ്ണിനു വേണ്ടി പെറ്റ തള്ളിയും കൂടെപ്പറപ്പിനെയും ഒക്കെ തള്ളി കുടുംബത്തിൽ നിന്നിറങ്ങി പോന്നത് ഇതിനായിരുന്നു എന്റെ കർത്താവേ അമ്മച്ചി കരഞ്ഞു കരഞ്ഞ് പ്രഷർ കൂട്ടും അവ സമയമായപ്പോഴങ്ങ് പോയി അവന്റെ ആത്മാവിന് നിത്യശാന്തി നൽകാൻ നമുക്ക് ഇനി കർത്താവിനോട് പ്രാർത്ഥിക്കാം എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട് എന്നത് അമ്മച്ചി ഉച്ചയ്ക്ക് മുതൽ ബാല്യക്കാരൻ ഇവിടെ കിടന്നും അറിയാൻ തിരികൊക്കെ ചെയ്യുന്നില്ലേ അയാൾ ആരാണോ നീ ചോദിച്ചോ ഇല്ല ഞാൻ ശ്രദ്ധിച്ചില്ല നീ അതൊന്നും കാണൂല എന്ത് വേണെങ്കിൽ ആയിക്കോട്ടെ നമുക്കിനി അത് അന്വേഷിക്കേണ്ട കാര്യമില്ല അവളായി അവടെ പാടായി വേണെങ്കിൽ നമ്മുടെ കുഞ്ഞിനെ നമുക്ക് കൊണ്ടുപോയേക്കാം കൊണ്ടുപോയാ ആളുകൾ എന്നാ കടമയാ നമ്മളാരും ആലോചിച്ചുറപ്പിച്ച കല്യാണമൊന്നും അല്ലല്ലോ നിന്റെ അപ്പം കഷ്ടപ്പെട്ട് സമ്പാദിച്ചത് കണ്ട നാഴ്ച പെണ്ണുങ്ങൾക്ക് തിന്നാനുള്ളതല്ല അവള് മതം മാറിയ നിലക്ക് പേര് മാറിയെന്ന് വെച്ച് ക്രിസ്ത്യാനി ആവൂടാർഗാസിയാവൂ ൂടുവായും പറയണ്ട ഇന്നത്തോടെ കഴിഞ്ഞു ബന്ധം ഭക്ഷണം കാലായിട്ടുണ്ട് കഴിക്കാം എന്തെങ്കിലും ഞങ്ങൾക്ക് വേണ്ട എന്റെ കൊച്ചു ചത്ത തലക്ക് മേളി നിക്കുമ്പോഴാ സദ്യ ഈശ്വരനിശ്ചയെന്ന് സമാധാനിക്കല്ലാണ്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റ വരൂ രാവിലെ മുതൽ ഒന്നും കഴിച്ചില്ലല്ലോ നിങ്ങള് കഴിച്ചോ എന്റെ തൊണ്ട് നിന്ന് പച്ച വെള്ളം ഇറങ്ങത്തില്ല എനിക്ക് തോമസ് കൂട്ടി വരും അവനും വേണ്ട ഞങ്ങൾ വന്നതല്ല ഞങ്ങള് വിരുന്നുണ്ടല്ലോ വല്ലതും ഞാൻ കഴിച്ചോ ഇവിടെ ഉണ്ട് മോന്റെ വീട് എവിടെയാ ദൂരെ വീടെവിടെയാ ഞാൻ ബെന്നിയുടെ അമ്മയാ ണ്ടോ ഇഷ്ടപ്പെട്ടില്ല നമ്മള് സംസാരിച്ചല്ലോ അവൻ കേട്ടുകാണു കേട്ടാലെന്താ കുറ്റമൊന്നും പറഞ്ഞില്ലല്ലോ അല്ലെങ്കിൽ പറഞ്ഞാലെന്താ എടുത്തൊന്ന് വീങ്ങിക്കളയോ വീഴട്ടെ